പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവർ നറുക്കെടുക്കാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ്?
ഉം. അതെ. അല്ല, അതിനകത്ത് ഞരക്ക് മറ്റേ നറുക്കിനകത്തെ.
ആ കൈയിട്ട് തപ്പിയെടുക്കുന്നത് ആ ഒരു സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അത് ഒരു ഡൗട്ട് ഉണ്ടാവും.
പിന്നെ ആ സൈഡ് പോകാൻ ഞാൻ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. ഞാൻ ഈ കുറി കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ ചെയ്തു പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. കാരണം ഇതുവരെ നമ്മൾ നറുക്കെടുപ്പ് എന്താ ഏതാന്ന് നമുക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ.
അതെ.
എന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിന്റെ അടിയിൽ പിന്നെ ഈ ആൾക്കാരുടെ അടിയിൽ നിന്ന് ഇവരിന്നോട് പറഞ്ഞു, പിന്നെ ആദ്യം ഇവര് ഒന്ന് പൈസ മറിച്ചിക്കണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് പറഞ്ഞത് നിങ്ങൾ എടുക്കണം കേട്ടോ പറഞ്ഞു.
ആ.
നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റാണ്, നിങ്ങളല്ല പിന്നെ വേറെ ആരും എടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തത്. എനിക്കറിയാം. കാരണം ഞാൻ ഇത് മെയിൻ, ഇത് മെയിൻ ഞാൻ പറഞ്ഞ ഇത് മെയിൻ എന്താണ് മെയിൻ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വിഷയമാവുന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ. ആ, പറഞ്ഞോ പറഞ്ഞോ. ഉം, ഉം. അതെ
കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങൾ.
അതെ.
ഞാൻ ഇപ്പൊ ഇത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം,
ആണോ? ആ.
ഇതാണ് എന്റെ വീഡിയോ. ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നോട് ഇങ്ങനെ നിങ്ങളുടെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്.
ഉം, ഉം.
എന്താണ് എന്റേത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പൊ 100-300 ജനങ്ങളെ മുന്നിൽ അതും കൊടുക്കുക പറഞ്ഞൊരു നാട്ടില് എന്ത് അല്ലെങ്കിൽ തന്നെ കൊടുക്ക
ഇല്ലിക്ക, 300 ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ടു.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്.
ആ ആ ആ, നിങ്ങൾ.
അത് പെരന്റെ ഹാളാണ്. കാരണം മഴ നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
4 ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം.
ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോൾ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിൽ ഉണ്ടാവും.
പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, അവിടെ ജനറേറ്റർ കൊടുങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത് വെച്ചിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ,
ഒരു 4 ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
അങ്ങനെ ഈ കറണ്ട് പിന്നെ ഉള്ളിൽ വെച്ചാണ്, ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഈ ഒരു നറുക്കെടുപ്പ് ഇത്ര ഇഷ്യൂ ആയതിനു ശേഷം കുറേയധികം പേരിതിനെ ന്യായീകരിച്ചും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഈ ഒരു കുഞ്ഞിൻ്റെ തന്നെ ചെറിയൊരു എക്സ്പ്ലനേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ നറുക്കെടുക്കണമെന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞതിന് ശേഷമാണ് നറുക്കെടുത്തത്, അതാണ് ഞാൻ ചെയ്ത വലിയ തെറ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, ഇതങ്ങനൊന്നും ആ ഒരു സമയത്ത് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് പ്ലാൻഡാണ്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം, ഒരു വ്യക്തി നറുക്കെടുക്കുന്ന സമയത്ത് അടിയിൽ പോയി കുറേ നേരം അങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കുറേ നേരം നിന്നതിന് ശേഷമാണ് എടുക്കുന്നത്. അതിനർത്ഥം ആ ഒരു അടിയിലായിട്ട് എവിടെ ഒട്ടിച്ചെന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നറുക്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും മനസ്സിലായി. പിന്നെ ഇതേ കണക്ക് ഈ ഒരു പുള്ളിക്കാരൻ വീഡിയോസൊക്കെ ഇട്ടിങ്ങനെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ആ ഒരു നറുക്ക് കിട്ടിയത് ആ ഒരു എടുത്ത ആ ഒരു അവിടുത്തുള്ള സംഘാടകരുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കുമാണ് അത് കിട്ടിയിട്ടുള്ളത്. ഇതിൽ തന്നെ മനസ്സിലാക്കുന്ന ഇതെല്ലാം പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബാക്കി എല്ലാവരും എന്ത് ക്യാഷൊക്കെ ഇട്ട് ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ചപ്പോൾ അവരെല്ലാം പറ്റിക്കാനാണ് ഈ ഒരു Kunjan Pandikkad അടക്കം ശ്രമിച്ചിട്ടുള്ളത്. ഇതുപോലെ കുറേയധികം പറ്റിപ്പൊക്കെ ഇവിടെ നടത്തുന്നുണ്ട് ആൾക്കാർ. ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും നറുക്കോ കാര്യങ്ങളോ വരുവാണെങ്കിൽ മാക്സിമം അത് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എടുക്കാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്.